നമസ്കാരം. മനസ്സിന് സന്തോഷം നൽകുന്ന ശുഭപ്രതീക്ഷകൾ ഉണർത്തുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി ഒരിത്തിരി നേരം. ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തകളിലേക്ക് സ്വാഗതം. എന്തെങ്കിലുമൊക്കെ അസുഖം ചികിത്സിക്കാൻ മരുന്ന് കഴിക്കുമ്പോൾ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന അളവിലും വിധത്തിലും സമയത്തിലുമൊക്കെയാണ് കഴിക്കേണ്ടത്. ഇതിൽ മുടക്കം വരുത്തുന്നതും വീഴ്ച സംഭവിക്കുന്നതും മരുന്നുകളുടെ ഫലപ്രാപ്തി കുറവ് മുതൽ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് വരെയുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകും. മരുന്നുകൾ കൃത്യസമയത്ത് എടുത്തു കഴിക്കാൻ ഓർമ്മിപ്പിക്കുകയും വേണ്ട അളവിൽ അവ ലഭ്യമാക്കുകയും ചെയ്യുന്ന ഒരു യന്ത്രം, ഇതേക്കുറിച്ച് കേൾക്കാം ആദ്യം. ഒരു പതിനൊന്നാം ക്ലാസ്സുകാരനാണിത് നിർമ്മിച്ചത്. ഗുജറാത്തിലെ വഡോദര സ്വദേശിയായ നിഖിൽ ലെമോസ് ആണ് ഈ മിടുക്കൻ. തന്റെ അപ്പൂപ്പനും അമ്മുമ്മയ്ക്കും സഹായം എന്ന നിലയിൽ കൂടിയാണ് ഈ ആശയം നിഖിൽ വികസിപ്പിച്ചത്. ഒരു അലാം, മരുന്നുകൾ തരംതിരിച്ച് സൂക്ഷിക്കാനുള്ള അറകൾ, വെള്ളക്കുപ്പി എന്നിവ യന്ത്രത്തിന്റെ ഭാഗങ്ങളാണ്. മരുന്നുകൾ കഴിക്കേണ്ട സമയമാകുമ്പോൾ അലാം അടിക്കും. അപ്പോൾ കഴിക്കേണ്ട മരുന്ന് മരുന്നറയിൽ നിന്ന് എടുത്ത് കഴിക്കുകയേ വേണ്ടൂ. ഗുളിക കഴിക്കുമ്പോൾ കുടിക്കാനുള്ള വെള്ളവും കുപ്പിയിൽ നേരത്തെ കൂട്ടി സജ്ജമാക്കി വെക്കാൻ സൗകര്യമുണ്ട്. ഇതിന്റെ നിർമ്മാണത്തെ തുടർന്ന് യൂണിസെഫിന്റെ ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ നിഖിലിനെ തേടിയെത്തി. തൃശൂർ നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് വടക്കുംനാഥ ക്ഷേത്രവും തേക്കിൻകാട് മൈതാനവും സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയുള്ള ഒന്നര നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ഒരു ആൽമരം ഇന്ന് പുനരുജ്ജീവന ചികിത്സയിലൂടെ പുതുജീവൻ വീണ്ടെടുത്തിരിക്കുകയാണ്. വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ ശ്രീമൂലസ്ഥാനത്തുള്ള ഈ ആൽമരം കുറച്ചുകാലം മുൻപ് ക്ഷയിച്ച് നാശത്തിലേക്ക് നീങ്ങിയിരുന്നു. എന്നാൽ വൃക്ഷത്തിന്റെ പുനരുദ്ധാരണ സാധ്യത മനസ്സിലാക്കി കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രിൻസിപ്പൽ സയന്റിസ്റ്റ് ഡോക്ടർ പി സുജനപാലിന്റെ നേതൃത്വത്തിൽ പുനരുജ്ജീവന ചികിത്സ ആരംഭിച്ചു. രോഗബാധയുള്ളതും കേടുവന്നതുമായ ഭാഗങ്ങൾ നീക്കിയും മരത്തിന്റെ കരുത്തും വളർച്ചയും വീണ്ടെടുക്കാൻ ഉതകുന്ന സാഹചര്യങ്ങൾ ഒരുക്കിയും ചികിത്സാ മുറകൾ നടത്തിയുമൊക്കെയാണ് വൃക്ഷത്തെ വളർച്ചയിലേക്ക് കൈപിടിച്ച് തിരികെ കൊണ്ടുവരുന്നത്. പാരമ്പര്യ വൈദ്യത്തിന്റെയും ആധുനിക ചികിത്സാ രീതികളുടെയും സംയോജനമാണ് നടത്തുന്നത്. ഡോക്ടർ സുജനപാൽ നല്ല വാർത്തയോട്.
വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ആല് ശ്രീമൂലസ്ഥാനത്ത് ആലുണ്ട്. ആ ക്യാമ്പസ് തന്നെ മനോഹരമായ പല വൃക്ഷങ്ങളാലും നിബിഡമാണ്. അതിന് ഈ ആലിനെ പുനരുജ്ജീവിക്കാൻ ശ്രമിക്കുകയും ദേവസ്വവും കേരള വനഗവേഷണ കേന്ദ്രവും അതുമായി ബന്ധപ്പെട്ട് മറ്റുള്ളവരും ചേർന്ന് വിജയഗാഥ രചിക്കാൻ സാധിച്ചതാണ് നമ്മുടെ ശ്രീമൂലസ്ഥാനത്തെയും മറ്റ് ആലുമായി ബന്ധപ്പെട്ട പ്രത്യേകത. അതിന്റെ സ്ഥിതി എന്താണെന്ന് പരിശോധിച്ചാൽ ധാരാളം ആൾക്കാർ വരുന്ന ഒരു സ്ഥലമാണ്. ധാരാളം ബ്രാഞ്ചസ് എപ്പോഴും അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടിയുള്ള ഒരു മേഖല കൂടിയാണ് ഈ പറഞ്ഞ സ്ഥലം. അതുകൊണ്ട് തന്നെ അതിനെ സംരക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രത്യേകത നിറഞ്ഞൊരു കാര്യം കൂടിയാണ്. അതിനായിട്ട് അവലംബിച്ചത് ട്രീ സർജറി, മരത്തിന് ശസ്ത്രക്രിയ ചെയ്യുക എന്നുള്ളതാണ് അതിന് അവലംബിച്ചത്. അറിയാം, അതിന് ചുറ്റും പ്രദക്ഷിണം വെക്കുകയും മറ്റു കാര്യങ്ങൾ നടത്തുകയും വഴി അതിന്റെ വേരുകളും മറ്റും തൊലി മാറുകയും അവിടെ വേരുകളൊക്കെ നശിക്കാൻ തുടങ്ങുകയുമായിരുന്നു. അതേപോലെ തന്നെ ശിഖരങ്ങളും വലിയ പോടുകളും മറ്റുമായി ഇതിന് താങ്ങാൻ, ഇതിന് ശരീരത്തിന് താങ്ങാൻ ശേഷിയില്ലാത്ത രീതിയിൽ മാറിയിട്ടുണ്ടായിരുന്നു. ആ ഒരു കണ്ടീഷനിൽ മൂന്ന് രീതി വഴിയാണ് നമ്മളതിനെ ട്രീറ്റ് ചെയ്ത് വിജയകരമായി അതിനെ പുനരുജ്ജീവിച്ച് എടുത്തത്. ആദ്യം അതിന്റെ ശസ്ത്രക്രിയ പോലെ തന്നെ അതിന്റെ പ്രധാനപ്പെട്ട അസുഖം ബാധിച്ചതും പാത്തോജൻ ഇൻഫെക്റ്റഡും അങ്ങനെ ഇതിന് താങ്ങാൻ കഴിയാത്തതുമായ എല്ലാ ശിഖരങ്ങളും ചെടിയുടെ ഭാഗങ്ങളും മരത്തിന്റെ ഭാഗങ്ങളും മാറ്റി. അതിനുശേഷം അതിന്റെ അസുഖം മാറുന്നതല്ലേ ക്യൂറേഷനുള്ള കാര്യങ്ങൾ ചെയ്തു. കാരണം പാത്തോജൻസ് ഉണ്ടാവാം, ഫംഗസ് പോലുള്ള പാത്തോജൻസ് ഉണ്ടാവും, മറ്റ് ജീവികൾ ഉണ്ടാവാം, ഇൻസെക്ട്സ് ഉണ്ടാവാം. ഇത് ഇവരെയൊക്കെ അവിടുന്ന് മാറ്റി ക്ലിയർ ചെയ്ത് അതിനെ നല്ല രീതിയിൽ ചികിത്സ ഫലപ്രദമാകുന്ന രീതിയിൽ എടുക്കുക എന്നുള്ളതാണ് സെക്കൻഡ് സ്റ്റെപ്പ്. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്നുള്ളത് അതിന് റീജുവനേഷന് വേണ്ടി ചികിത്സയാണ്. വേരുകളിലും മറ്റും തൊലി മാറിയതും പിന്നെ അതിന്റെ ശരീരത്തിലുണ്ടാകുന്ന മറ്റ് അസുഖങ്ങളൊക്കെ മാറുന്ന രീതിയിലുള്ള റീജുവനേഷൻ തെറാപ്പിയാണ് മൂന്നാമത്തത്. ഈ കഴിഞ്ഞ ഒന്നൊന്നര വർഷത്തോളമായി ഇത് ഇതിന്റെ പ്രക്രിയ തുടങ്ങിയിട്ട് ഇന്ന് ഈ ആല് വളരെ ആരോഗ്യമുള്ള ഒരു ആലായി ഏറ്റവും മനോഹരമായി അവിടെ നിലകൊള്ളുന്നുണ്ട്. അതിൽ കൂടാതെ അതിനു ചുറ്റും നാൽപ്പാമരത്തിന്റെ ഒരു പ്രൊട്ടക്ഷൻ കൂടി അതിന് ലഭിച്ചിട്ടുണ്ട്.
പുത്തൻ ചില്ലകളും ഇലകളും വിടർത്തിയും പച്ചത്തണ്ടുകൾ നാട്ടിയും ഗതകാല പ്രൗഢി വീണ്ടെടുക്കുകയാണ് തൃശൂർ നഗരമധ്യത്തിലെ ഈ ആൽമരം. സംസ്ഥാന കാർഷിക അവാർഡുകൾ പ്രഖ്യാപിച്ചത് അടുത്തിടെയാണല്ലോ. ഇതിൽ കാർഷിക പ്രവർത്തനങ്ങൾ നടത്തുന്ന മികച്ച റെസിഡൻസ് അസോസിയേഷനുള്ള പുരസ്കാരം ലഭിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവിനടുത്തുള്ള കടയിൽ മുടമ്പ് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ആയിരുന്നു. കൂട്ടായ്മയിലൂടെയുള്ള കാർഷിക വിജയത്തിന്റെ മികച്ച ഒരു മാതൃകയാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. പ്രദേശത്തെ വിവിധയിടങ്ങളിലായി രണ്ട് ഏക്കർ സ്ഥലത്ത് അസോസിയേഷൻ കൃഷി ചെയ്യുന്നുണ്ട്. കൃഷിയിൽ താല്പര്യമുള്ള അസോസിയേഷനിലെ അംഗങ്ങൾ തന്നെയാണ് ഇതിനായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഒട്ടേറെ അംഗങ്ങൾ തങ്ങളുടെ ഒഴിവ് സമയങ്ങൾ കൃഷിക്കായി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. നടീൽ മുതൽ വിളവെടുപ്പ് വരെയുള്ള വിവിധ ഘട്ടങ്ങളിലും വിള പരിപാലനത്തിലും കുട്ടികളെയും പങ്കെടുപ്പിക്കുന്നു. അംഗങ്ങളുടെ ഉടമസ്ഥതയിലുള്ള തരിശു കിടക്കുന്നതും കാട് പിടിച്ചു കിടക്കുന്നതുമായ ഭൂമി പാട്ടത്തിനെടുത്താണ് അസോസിയേഷന്റെ കൃഷി. മാലിന്യങ്ങൾ തള്ളുന്ന പ്രവണതയ്ക്കും ഇതൊരു പരിധിവരെ തടയിട്ടിട്ടുണ്ടെന്ന് അസോസിയേഷൻ സെക്രട്ടറി സിജുകുമാർ പറയുന്നു.
അസോസിയേഷൻ പരിധിയിൽ കാട് പിടിച്ച് കിടക്കുന്ന ഭൂമികൾ ഉടമസ്ഥാന്റെ അവകാശത്തോടു കൂടി എടുക്കുകയും അത് വൃത്തിയാക്കി നമ്മളതിൽ കൃഷി ചെയ്താണ് വരുന്നത്. അതുകൊണ്ടുള്ള നേട്ടം കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളിൽ ഈ വേസ്റ്റ് എറിയൽ നിർത്തലാക്കി. ആരും വേസ്റ്റ് എറിയാറില്ല. വേസ്റ്റ് എറിയൽ പരിപാടിയെല്ലാം ഈ കൃഷിയോടുകൂടി മാറുന്നു. അതുപോലെ അസോസിയേഷന്റെ ബോർഡ് വെച്ചാണ് ആ സ്ഥലങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നത്. ഒരുപാട് പേർ പുറത്തുള്ള ആൾക്കാർക്ക് ഈ ഭൂമി വൃത്തിയാക്കാൻ പറ്റുന്നില്ല, കാട് പിടിച്ച് കിടക്കുന്നു. അത് അസോസിയേഷൻ ഏൽപ്പിക്കുകയും വിളിച്ച് പറയുകയും അത് നമ്മൾ ഏറ്റെടുത്ത് അസോസിയേഷൻ അംഗങ്ങൾ ഏറ്റെടുത്ത് നമ്മൾ പതിനെട്ടോളം അംഗങ്ങളാണ് എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ്. ഇവർ ഏറ്റെടുത്തത് ചെയ്യുന്നുണ്ട്. നമ്മൾ വിവിധ ഇന വാഴ കൃഷികൾ ചെയ്യുന്നുണ്ട്. കപ്പ, വാഴ, രസകളി, ഏത്തൻ ഇങ്ങനെയുള്ള ആയിരത്തിന് പുറത്ത് ഇത് വാഴകൾ നട്ടിട്ടുണ്ട്. മരിച്ചീനി അത് ഒരു അര ഏക്കറിന് പുറത്ത് ചെയ്യുന്നുണ്ട്. പിന്നെ തുളസി കൃഷി അഞ്ച് സെന്റിൽ ചെയ്യുന്നുണ്ട്. ഒരു മുക്കാൽ ഏക്കർ വിവിധ ഇനം പച്ചക്കറികൾ ചെയ്യുന്നുണ്ട്. കിട്ടുന്ന ഉൽപ്പന്നങ്ങളെല്ലാം ചെറിയ സ്റ്റാളിട്ട് അസോസിയേഷനകത്താണ് അത് കൊടുക്കുന്നത്. വാട്സപ്പ് ഗ്രൂപ്പ് വഴി സന്ദേശം അറിയിക്കുന്നുണ്ട്. പിന്നെ മീൻ കൃഷി ചെയ്യുന്നുണ്ട്. ഇതിൽ കിട്ടുന്ന നമ്മൾ ഉൽപ്പന്നങ്ങൾ മിച്ചമുള്ള സാധനങ്ങളെല്ലാം വട്ടിയൂർക്കാവ് കൃഷിഭവനെ ഏൽപ്പിക്കാറുണ്ട്. കൃഷിഭവന്റെ അണ്ടറിൽ ഒരു എക്കോ ഷോപ്പുണ്ട്. ആ എക്കോ ഷോപ്പിൽ കൊടുക്കുകയും കൃഷി ഓഫീസർ അതിനുള്ള നമുക്ക് പൈസ ന്യായമായിട്ട് തരികയും ചെയ്യുന്നുണ്ട്. ഈ വളരെ നല്ല രീതിയിൽ ഇപ്പോൾ ഈ അവാർഡ് കിട്ടിയതിന് ശേഷം ആൾക്കാർ വിളി വിളിക്കുകയും അവർ ഇപ്പം ഒരു ഏക്കറോളം സ്ഥലങ്ങൾ നമ്മളെ ഏൽപ്പിച്ചും കഴിഞ്ഞു. ഇനി ഇതിൽ നിങ്ങൾക്ക് ചെയ്യാമെന്നുള്ള നല്ല റെസ്പോൺസാണ് നാട്ടുകാരിൽ നിന്ന് കിട്ടുന്നത്. വിഷരഹിതമായ പച്ചക്കറികൾ ചെയ്യാനാണ് നമ്മുടെ താല്പര്യം. വിഷ ഒരു കീടനാശിനിയോ മരുന്നോ തളിക്കാതെ പൂർണ്ണമായും ജൈവ രീതിയിലുള്ള കൃഷി എല്ലാ വീടുകളിലും അതിന് കൃഷിക്കുള്ള ക്ലാസ് കൊടുക്കുകയും എല്ലാ മാസവും ഫ്രീ ആയിട്ട് തൈകൾ നമ്മൾ അസോസിയേഷൻ തന്നെ ചെയ്ത് കൊടുക്കാനുള്ള ബന്ദോബസ്തും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കാട് കയറിയും മാലിന്യ കൂമ്പാരങ്ങളായും കിടന്നിരുന്ന ഇടങ്ങളിൽ ഇന്ന് കപ്പ, വെള്ളരി, അമര, വാഴ ഒക്കെ തഴച്ചു വളരുന്നു, മികച്ച വിളവ് നൽകുന്നു. അസോസിയേഷന്റെ നേതൃത്വത്തിൽ മത്സ്യകൃഷിയുമുണ്ട്. ഒട്ടുമിക്ക അംഗങ്ങളുടെയും വീടുകളിൽ കൃഷിത്തോട്ടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾക്ക് വട്ടിയൂർക്കാവ് കൃഷിഭവന്റെ പിന്തുണയും ലഭിച്ചിട്ടുണ്ടെന്ന് സിജുകുമാർ മനസ്സ് തുറക്കുന്നു. കാർഷിക സമൃദ്ധിയുടെയും അയൽപ്പക്കങ്ങളുടെയും ക്രിയാത്മക കൂട്ടായ്മയുടെയും നല്ല സന്ദേശമാണ് കടയിൽ മുടമ്പുകാർ മുന്നോട്ട് വയ്ക്കുന്നത്. വന്യമൃഗ സംരക്ഷണത്തിന്റെ പ്രാധാന്യം നമുക്കിന്നറിയാം. അവയുടെ വേട്ട നമ്മുടെ രാജ്യത്ത് നിരോധിച്ചിട്ടുള്ളതുമാണ്. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ചില ഗോത്രവർഗ്ഗക്കാരുടെ ആചാരങ്ങളിലും പരമ്പരാഗത വസ്ത്രങ്ങളിലും മൃഗങ്ങളുടെ കൊമ്പും എല്ലും പല്ലുമൊക്കെ ഉപയോഗിക്കാറുണ്ട്. പാരമ്പര്യത്തിന്റെ പേരിൽ ഇത്തരം ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി നിയമവിരുദ്ധമായും അനധികൃതമായും വന്യജീവികളെ കൊന്നൊടുക്കാതിരിക്കാൻ വ്യത്യസ്തമായൊരാശയം അവതരിപ്പിച്ച ദമ്പതികളെക്കുറിച്ചാണ് നല്ല വാർത്തയിൽ ഇനി. നഭം ബാപ്പു, ലിഖ നാന എന്നീ അരുണാചൽ സ്വദേശികളാണിവർ. മൃഗങ്ങളുടെ ശരീരഭാഗങ്ങൾക്ക് പകരമായി ഒറിജിനലിനോട് കിടപിടിക്കുന്ന ത്രീ ഡി പ്രിന്റ് ചെയ്തെടുക്കുന്ന വസ്തുക്കൾ നിർമ്മിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പ് ഇവർ സ്ഥാപിച്ചു. പരമ്പരാഗത വസ്ത്രങ്ങളുടെ ഭാഗമായി ഈ വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലൂടെ നിയമവിരുദ്ധ വന്യമൃഗ വേട്ട ഒഴിവാക്കാമെന്ന് ഇവർ കണക്കുകൂട്ടുന്നു. പുലികളുടെയും കടുവകളുടെയും ഒക്കെ നഖം, പല്ലുകൾ, വേഴാമ്പൽ പോലുള്ള പക്ഷികളുടെ കൊമ്പുകൾ എന്നിവയുടെ തനി പകർപ്പ് ഇവർ ത്രീ ഡി പ്രിന്റ് ചെയ്തെടുക്കുന്നു. ഇവരുടെ ഈ പ്രവർത്തനങ്ങൾക്ക് അരുണാചൽ പ്രദേശ് സർക്കാരിൻ്റേതുൾപ്പെടെ അംഗീകാരം ലഭിക്കുകയുണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓഗസ്റ്റ് മാസത്തിലെ മൻ കി ബാത് പ്രഭാഷണത്തിലും ഇവരുടെ കഥ പരാമർശിച്ചിരുന്നു.
നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം നല്ല വാർത്ത feedback at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കും. നല്ല വാർത്തകൾ അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം മയൂഷ എ എം, അവതരണം സീന ആന്റണി, തയ്യാറാക്കിയത് അരവിന്ദ്. നല്ല വാർത്ത പ്രക്ഷേപണം ആരംഭിച്ചിട്ട് ഒരു വർഷം തികയുകയാണ്. ഈ യാത്രയിൽ അകമഴിഞ്ഞ പിന്തുണ നൽകിയ ശ്രോതാക്കൾക്കും ഉള്ളടക്ക നിർമ്മാണത്തിൽ സഹകരിച്ചവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. സന്തോഷവും പ്രചോദനവും മൂല്യബോധവും ഉണർത്തുന്ന കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത ശനിയാഴ്ച ആറ് നാൽപ്പതിന് വീണ്ടും എത്താം. ശുഭാശംസകൾ നേരുന്നു.